ആ എടി, ഞാനൊരു 10 മിനിറ്റ് കൊണ്ട് പോരും. പട്ടീനെ കൊണ്ട് പട്ടി. അയ്യോ, ആ
അവളുടെ എന്ത് പറ്റിടാ?
എടാ സച്ചിനെ, കുഴപ്പമൊന്നുമില്ലടാ, ഒരു ചെറിയ പട്ടി അടിച്ചാ.
കുഴപ്പമൊന്നുമില്ല, ചെറിയ പട്ടി അടിച്ചതോ? എടാ, നീ വെള്ളം കൊണ്ട് കഴുകിയായിരുന്നു.
എടാ അതിന്റെ എന്താ?
എടാ, അതിന്റെ ആവശ്യമൊന്നുമല്ല, നിനക്ക് അറിയോ ഇത് കഴിച്ച 10-15 മിനിറ്റോളം ഇത് വെള്ളം സോപ്പ് ഉപയോഗിച്ച് കഴുകണം.
ഒന്ന് പോടാ അവിടുന്ന്. നമ്മുടെ നാട്ടിൽ ഇതുപോലെ പട്ടിയെ കടിക്കുന്ന ഒരു പ്രശ്നമില്ല.
എടാ, ഇത് നീ എന്താ പറയുന്നത്? ഇത് വൈറസ് കയറി കഴിഞ്ഞാൽ നീ മരിച്ചുകൂടാ.
ഏ ശരിക്കും?
മരിച്ചു പോകും. എടാ, ഇത് നന്നായി നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കഴുകണം. നീ ആരേലും കാണിച്ചായിരുന്നോ?
ഇല്ല.
നീ കഴുകിയായിരുന്നോ?
ഇല്ല.
എന്നാ വാ കഴുകാം.
എടാ വേണ്ടടാ.
എടാ വാടാ നീ. ഇത് ഇനി നമുക്ക് കുത്തിവയ്പ്പ് എടുക്കണം.
എടാ ഇനി നമ്മൾ എവിടെ പോകാനാ? അടുത്ത വല്ല ആശുപത്രി ഉണ്ടോ?
നമ്മളിവിടെ ചെറുപ്പയിലെ PHC ഉണ്ട്. അവിടെ നമ്മൾ കുത്തിവയ്പ്പ് മാർഗങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ പോവാം, അവിടെ ഡോക്ടറെ കാണിക്കാം. വാ.
പോണോ?
വാ.
ഹലോ ഹലോ, എന്താ പ്രശ്നം?
ഞാൻ ഒരു 10 മിനിറ്റായി കാണിച്ചിട്ട് അവരെ പട്ടി അടിച്ചതാണ്. അപ്പൊ അതൊന്നും വെള്ളമൊന്നും ഉപയോഗിച്ച് കഴുകിയില്ലായിരുന്നു.
ആണോ?
അപ്പൊ ഞാൻ വന്നതിന് ശേഷം ഒരു 10-15 മിനിറ്റോളം വെള്ളം സോപ്പ് ഉപയോഗിച്ച് കഴുകിയത്. അപ്പൊ നല്ല മുറിവുണ്ടെന്ന് തോന്നുന്നു.
ഡോക്ടർ, ഈ ഇഞ്ചക്ഷന്റെ കാര്യമൊക്കെ എങ്ങനെയാ ഇനി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ?
ഇത് മുമ്പ് അങ്ങനെ കടിച്ചിട്ട് എന്തെങ്കിലും ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടോ?
ഇല്ല, ഇതിനു മുമ്പ് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല. അപ്പോൾ 4 ഇഞ്ചക്ഷൻ ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഇത് നോക്കുമ്പോൾ തന്നെ കുറച്ച് വലിയ മുറിവുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ERI എന്നൊരു ഇതും കൂടി എടുക്കേണ്ടി വരും. അത് നമുക്കിവിടെ പറ്റില്ല, കോളേജിലേക്ക് റെഫർ ചെയ്തിട്ട് അവിടെ നിന്ന് ചെയ്യാൻ പറ്റുള്ളൂ.
ഡോക്ടറെ, ഞങ്ങളിനി വീട്ടിലാണെങ്കിൽ ഇതുപോലെ പട്ടീനൊക്കെ വളർത്തുന്നതാ. അപ്പം വീട്ടിലിനി എന്തൊക്കെയാ ചെയ്യേണ്ടതെന്നൊക്കെ ഒന്ന് പറഞ്ഞു തരുമായിരുന്നെങ്കിൽ വീട്ടിൽ പോയി പറഞ്ഞു കൊടുക്കായിരുന്നു.
ആ, നിങ്ങൾ വീട്ടിൽ പട്ടീനെ വളർത്തുന്നതാണെങ്കിൽ നിങ്ങൾ ഇതിപ്പോ വീട്ടിൽ നിന്ന് വളർത്തുന്ന പട്ടിയായിരുന്നു കടിച്ചത്?
അല്ലല്ല, ഞാനിങ്ങനെ ഫോൺ വിളിച്ച് വരുമായിരുന്നു.
പിന്നെ നോക്കിയായിരുന്നു. അപ്പോൾ അത് നൊരയും പതയൊക്കെ വായിന്ന് വരുന്നുണ്ടായിരുന്നു.
അപ്പൊ എന്തായാലും ഇഞ്ചക്ഷൻ എടുക്കണം. നിങ്ങൾ നല്ലൊരു കാര്യം ചെയ്തു പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വന്നത്. സോപ്പിട്ടൊക്കെ കഴുകിയില്ലായിരുന്നു?
നിർബന്ധിച്ച് അവൻ കഴിയിപ്പിച്ചു.
അവന്റെ നല്ല ലക്ഷണമാണ്.
ശരി ഡോക്ടർ. എവിടെയാ ഇഞ്ചക്ഷൻ എടുക്കാൻ പറഞ്ഞത്?
ഇഞ്ചക്ഷൻ ബ്രദർജി, ഞാനിപ്പോ ഇഞ്ചക്ഷൻ എഴുതി തരാം കേട്ടോ.
ആ.
എത്ര ദിവസത്തേക്കാണ് ഇഞ്ചക്ഷൻ അതൊന്ന് പറ.
ഇതിപ്പോ ഇപ്പൊ ഒന്ന് എടുക്കണം, രണ്ട് തോളിലും ഒരു ഇഞ്ചക്ഷൻ, രണ്ട് ഇഞ്ചക്ഷൻ വെച്ചെടുക്കണം.
ആ ആ
പിന്നെ ഒന്ന് 3 ദിവസം കഴിഞ്ഞിട്ട്, പിന്നെ 7 ദിവസം കഴിഞ്ഞിട്ട് ഒന്ന്, പിന്നെ 28 ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഒന്ന്. അങ്ങനെ 4 പ്രാവശ്യം വന്നിട്ട് രണ്ട് ഇഞ്ചക്ഷൻ വെച്ചെടുക്കണം.
ഒന്നും കൂടി 4 തവണ ഇഞ്ചക്ഷൻ എടുക്കും.
പിന്നെ വീട്ടിലുള്ള മറ്റുള്ളവർക്കൊക്കെ ഇങ്ങനെ വല്ല കുത്തിവെപ്പ് എന്തോ എടുത്തതാണോ?
വീട്ടിലങ്ങനെ ഞങ്ങള് വേറെ ഒന്നും എടുത്തിട്ടില്ല.
അപ്പൊ പട്ടീനെ വളർത്തുന്നുണ്ടെന്നല്ലേ പറയുന്നത്?
അതെ.
അപ്പൊ ആദ്യമേ ഒരു കുത്തിവെപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോ ഇതിന്റെ ആവശ്യമില്ലായിരുന്നു. അപ്പോ അതിന് നിങ്ങൾ വീട്ടിൽ വേറെ ആരൊക്കെ ഉണ്ട്?
ഞാനും എൻ്റെ ഭാര്യയും രണ്ട് പിള്ളേരും.
എന്നാ ഇങ്ങനെ വീട്ടിൽ പട്ടീനൊക്കെ വളർത്തുന്ന സ്ഥിതിക്ക് പട്ടിക്ക് വല്ല കുത്തിവെപ്പ് അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ?
അല്ല, ഞങ്ങള് ഇതുവരെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇങ്ങനൊന്നും വരുമെന്ന് വിചാരിച്ചതല്ല.
ഇനി ഇങ്ങനെ ബുദ്ധിമുട്ട് വരാതിരിക്കാൻ അവരെയും കൂടി ഒന്ന് ഇവിടെ കൊണ്ടുവന്ന് 2 ഇഞ്ചക്ഷൻ എടുക്കേണ്ടതാണ്. ഓക്കെ,
എവിടെയാണ് മുറിവ്? എവിടെയാണ്? നന്നായി കഴുകിയതൊക്കെ അല്ലേ? അപ്പോൾ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ നമുക്ക് രണ്ട് ഇഞ്ചക്ഷൻ എടുക്കണം. ഇപ്പം തന്നെ രണ്ട് കയ്യിലും എടുക്കേണ്ടതാണ്. ഇതിനു മുൻപ് എടുക്കാത്തതുകൊണ്ട്. അപ്പോൾ ഇനി ഇന്ന് ഒന്നാമത്തെ ദിവസം, ഇനി 3 ദിവസം കഴിഞ്ഞാണ് വരേണ്ടത്. ഇത് തൊലിപ്പുറത്ത് എടുക്കുന്ന ഇഞ്ചക്ഷനാണ്. അപ്പോൾ അതിൻ്റെതായ വേദന ഉണ്ടാവും. ഈ തൊലി ഒരു ഓറഞ്ചിന്റെ തൊലി പോലെ ആവും. അത് ഈ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ അങ്ങനെ വരുന്നതാണ്, അത് അലർജി അല്ല. ഇനി ഇതിന് പുറമെ വല്ല പനിയോ അല്ലെങ്കിൽ വേറെ ദേഹത്ത് വല്ല ഇങ്ങനെ തണർത്ത് വരികയോ എങ്ങനെയെങ്കിലും വരികയാണെങ്കിൽ ഒന്ന് കാണിക്കണം അലർജിയുടെ ഭാഗമായിട്ട്. ഇപ്പൊ ഇഞ്ചക്ഷൻ എടുക്കാം അല്ലേ?
ഞങ്ങളൊന്നുമില്ലല്ലോ.
ശരി.
അപ്പൊ ഇപ്പോ വലിയ മുറിവായതുകൊണ്ട് കോളേജിലേക്ക് റെഫർ ചെയ്തില്ല. അവിടെ ഒന്ന് പോയിട്ടൊരു ഇഞ്ചക്ഷൻ കൂടി എടുക്കണ്ടാവും.
ശരി ഡോക്ടർ, thank you.
അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്കിറ്റിലൂടെ നമുക്ക് ചെറിയൊരു നാടകം പോലെയാണ്, നിങ്ങൾക്ക് കാര്യങ്ങളൊന്നുകൂടി വ്യക്തമാക്കും. ബിന്ദു മേഡം ഇപ്പൊ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത്. അപ്പൊ ഒന്നുകൂടി വ്യക്തമാക്കാനുള്ളൊരു ചെറിയൊരു സ്കിറ്റാണ്. കാരണം നമുക്ക് സൗകര്യങ്ങളും പരിമിതികളും ഉണ്ട്. അപ്പൊ എല്ലാവരും
ഈ പരിപാടി ഇവിടെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ തുടർച്ചയായിട്ട് ഇതിനോടനുബന്ധിച്ചൊരു സ്കിറ്റ് കൂടെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുകൂടെ കണ്ടിട്ട് വേണം നിങ്ങൾ പോകാനെന്ന് പറയുന്നു. അതിന് എല്ലാവർക്കും ഈ ഒരു പരിപാടി കാണുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നിങ്ങളുടെ തിരക്കുകൾക്കിടയിൽ കുറച്ച് സമയം ഇതിന് മാറ്റി വെച്ചതിന് നന്ദി പറയുകയും ചെയ്യുന്നു. എത്താതിരിക്കാനും അതുപോലെ തന്നെ നമ്മുടെ വളർത്തു മൃഗങ്ങൾക്കായാലും പ്രതിരോധ കുത്തിവയ്പ്പുകൾ കൃത്യമായിട്ട് കൊടുക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ നമുക്ക് പേവിഷബാധയെ പ്രതിരോധിക്കാൻ കഴിയും. ഈ ഒരു സന്ദേശം നിങ്ങൾ ഇവിടെ ഒരു നിങ്ങളെ അലർട്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു ഇവന്റായിട്ട് നടത്തിയത്. അപ്പോൾ ഇതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു SI ഹോസ്പിറ്റലിൽ വരുന്നത്. അപ്പോൾ അതിന് നമ്മൾ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത്, ആദ്യം ചെയ്യേണ്ട പ്രതിരോധ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മുറിവ് നന്നായിട്ട് വാഷ് ചെയ്യുക, അതിൽ അണുക്കളില്ലാതിരിക്കാനുള്ള പ്രഥമ ശുശ്രൂഷ നമ്മൾ വീടുകളിൽ തന്നെ എടുക്കുക. എത്രയും പെട്ടെന്ന് അടുത്തുള്ള ആശുപത്രിയിൽ എത്തിയതിനു ശേഷം അതിൻ്റെ കാറ്റഗറി അനുസരിച്ചുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ ഡോക്ടർ പറയുന്ന നിർദ്ദേശപ്രകാരം നൽകുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മളെ ഒരു ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ നമ്മൾ ഒരു കടി ഏറ്റു കഴിഞ്ഞാൽ അതൊന്നും രണ്ടും ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിപ്പെടുക. ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സെഷനായിരുന്നു. അപ്പോൾ ഇതിൽ നമുക്കറിയാം, എല്ലാ ദിവസവും നമ്മളെ തെരുവുനായ ശല്യം, അതുപോലെ തന്നെ വീട്ടിലുണ്ടാകുന്ന വളർത്തു
അതായത് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഇവിടെ കൂടി നിൽക്കുന്ന രോഗികൾക്കോ അല്ലെങ്കിൽ ബൈസ്റ്റാൻഡേഴ്സിനോ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ചേട്ടാ? ചോദിച്ചോ ചേച്ചി, എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? സംശയമുണ്ടോ എന്തെങ്കിലും? എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും ചോദിക്കാം.
ഹലോ, ഇത് ഈ പേപ്പട്ടി
ഈ ഒരു വൈറസ് വാഹകരാണ്. അതിൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലായി കാണുന്നത്. ഇത് അറിയുന്നതെങ്കിൽ എടുക്കണ്ടെന്നല്ല, അറിഞ്ഞാൽ അപ്പം തന്നെ എടുക്കുക. ഇപ്പൊ നിങ്ങൾ ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഒരാൾ വന്ന് പറയുകയാണ് OP-യിൽ ഒരാഴ്ച മുന്നേ കടിച്ചതാണ്, അന്ന് എനിക്കത് വലിയ പ്രശ്നം തോന്നിയില്ല, പക്ഷെ ഇപ്പൊ എല്ലാവരും പറഞ്ഞിട്ട് ഞാൻ വരികയാണ് എന്ന് പറഞ്ഞ് എപ്പോ വന്നാലും എടുക്കണം.
പ്രത്യേകിച്ച് കടിച്ച പട്ടിയെ എന്തെങ്കിലും ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഇല്ലില്ല, ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല.
കെട്ടിയിടുകയോ അങ്ങനെ എന്തെങ്കിലും?
ശരിക്കും പറഞ്ഞാല് വീട്ടിൽ വളർത്തുന്ന പട്ടിയാണെങ്കിൽ നിങ്ങൾ വാക്സിൻ കൊടുത്തിരിക്കണം എന്നാണ് നിർബന്ധമായിട്ടും. അങ്ങനെയാണെങ്കിൽ പട്ടിയിൽ നിന്ന് നിങ്ങൾക്ക് ഈ അസുഖം വരാനുള്ള സാധ്യത നന്നായിട്ട് കുറയും. പക്ഷേ ഈ റിസ്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക സ്ട്രേ ഡോഗ്, അതായത് നമ്മുടെ ഈ തെരുവ് നായ കടിക്കുമ്പോഴാണ്. കാരണം തെരുവ് നായയിൽ ഈ വൈറസിന്റെ, റേബീസ് എന്ന് പറയുന്ന വൈറസിന്റെ അണുക്കളുടെ കോൺസെൻട്രേഷൻ വളരെ കൂടുതലാണ്. അപ്പൊ അതിൽ നിന്ന് കടി കിട്ടിക്കഴിഞ്ഞാൽ ഈ അസുഖം കിട്ടാനുള്ള സാധ്യത വളരെ അധികമാണ്.
ഈ പേപ്പട്ടിയിൽ കൂടെ മാത്രമേ ഉള്ളൂ പേവിഷബാധ വരുള്ളൂ?
അല്ല, അല്ല, അതാണ് പൂച്ചയെ കൂടി വരാം. പിന്നെ അങ്ങനത്തെ ആ രീതിയിലുള്ള കുറച്ച് പിന്നെ കുരങ്ങ്, ഇതെല്ലാം തന്നെ ഇതിന്റെ വാഹകരാണ്. ഇതിന്നൊക്കെ തന്നെ നമുക്ക് റേബീസ് കിട്ടാൻ സാധ്യതയുണ്ട്. അതായത് പേവിഷബാധ കിട്ടാൻ സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ ഒരു സംശയം, നമ്മൾ ഈ ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടല്ലോ, മാങ്ങ, ചക്ക, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എന്തായാലും കൊത്തിക്കഴിഞ്ഞാൽ അത് കഴിച്ചാൽ പേവിഷബാധ വരുന്നുള്ള.
അത് കഴിച്ചാൽ പേവിഷബാധയല്ല, അത് കഴിച്ചാൽ വരാൻ സാധ്യതയുള്ള മറ്റൊരു അസുഖമാണ് നമ്മുടെ കോഴിക്കോട്, കേരളത്തിൽ ആദ്യമായി കോഴിക്കോട് കണ്ടെത്തിയ നിപ്പ.
ആ ആ
അത് വേറെ, അതും ഒരു വൈറൽ രോഗമാണ്. പക്ഷെ അത് റേബീസ് അല്ല, അതായത് പേവിഷബാധയല്ല. അതിലൂടെ വരുന്നത് നിപ്പ എന്ന് പറയുന്ന അണുബാധയാണ്.
അല്ല, നിപ്പുണ്ട്. അതിന് പുറമെ ആദ്യം ആളുകൾ പറയുന്നത് അത് വവ്വാല് കഴിച്ചതായിരിക്കുമോ, അത് കഴിച്ചു കഴിഞ്ഞാൽ.
വവ്വാലിന് റേബീസിന്റെ വൈറസ് വവ്വാലിന്റെ ദേഹത്ത് ഉണ്ട്. പക്ഷെ എന്താന്ന് വെച്ചാല് നമ്മൾ സാധാരണ ഈ നമ്മുടെ നാട്ടിൽ കാണുന്ന വവ്വാലിന് അതിന്റെ സാധ്യത കുറവാണ്. ഇപ്പൊ നിങ്ങൾ കാട്ടിൽ പോവുക, പിന്നെ ഈ എന്താ പറയാ കേവ്സ്, എന്താ നമ്മൾ മലയാളത്തിൽ പറയാ, ഗുഹ പോലത്തെ സ്ഥലത്തൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ ഈ വവ്വാലിന്റെ സാന്നിധ്യം അധികമായിട്ടുണ്ട്. അതായത് ഈ കാട്ടിൽ കാണുന്ന വവ്വാലില് ഈ വൈറസിന്റെ സാധ്യത കൂടുതലാണ്, ഈ വൈറസിന്റെ കോൺസെൻട്രേഷൻ കൂടുതലാണ്. അങ്ങനെയുള്ളത് നമുക്ക് കിട്ടാനാണ് കൂടുതൽ സാധ്യത. പക്ഷെ നമ്മുടെ നാട്ടിൽ കാണുന്ന ഈ ചെറിയ പഴന്തീനി ഈ വവ്വാലിന് പേവിഷബാധ വരാനുള്ള സാധ്യത കുറവാണ്. പക്ഷെ നിപ്പ വരാം.
ഓക്കെ, ഇതുപോലൊരു ഇൻഫർമേഷൻ എല്ലാവരിലേക്കും എത്തിച്ചതിന് വളരെ നന്ദി.
അതെ, thank you. അപ്പോൾ ഓർക്കേണ്ടത്, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു എക്സ്പോഷർ വന്നു കഴിഞ്ഞാൽ പട്ടിയോ പൂച്ചയോ നായ്ക്കുട്ടിയാണെങ്കിൽ പോലും നമ്മൾ ആദ്യം അറിയേണ്ടത് ഇത് എന്ത് ചെയ്യണം എന്നാണ്. നിങ്ങൾ കൃത്യമായി അത് വാഷ് ചെയ്യണം. വാഷ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ വെള്ളത്തിൽ വാഷ് ചെയ്യലല്ല, സോപ്പിട്ട് വാഷ് ചെയ്യണം. ഒരു 15 മിനിറ്റ് എങ്കിലും ടാപ്പ് തുറന്നു വെച്ചിട്ട് ആ പൈപ്പിന്റെ അടിയിൽ, കാരണം നല്ല ശക്തിയോടുകൂടി ഈ വെള്ളം വീണാൽ മാത്രമേ അവിടെയുള്ള വൈറസിനെ കൊല്ലുക, അവിടെയുള്ള വൈറസിനെ മാക്സിമം ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പൊ നല്ലോണം റണ്ണിങ് വാട്ടറിൽ കഴുകുക, സോപ്പിട്ട് കഴുകുക. അതിനുശേഷം ഏറ്റവും അടുത്തുള്ള ആരോഗ്യ കേന്ദ്രം എവിടെയാന്ന് വെച്ചാൽ അവിടെ പോവുക. എല്ലാ ഗവൺമെന്റ് ഹോസ്പിറ്റലിലും ഇത് ലഭ്യമാണ്. പിന്നെ മുറിവിന്റെ രീതി അനുസരിച്ച് മുറിവിന് ചുറ്റുമുള്ള ഇഞ്ചക്ഷൻ വേണോ വേണ്ടേ എന്ന് നമ്മൾ തീരുമാനിക്കും. അത് എല്ലാ കേസിലും വേണ്ടി വരാറില്ല. അപ്പോൾ വേണ്ട കേസിൽ നമ്മൾ മുറിവിന് ചുറ്റുമുള്ള ഇഞ്ചക്ഷൻ എടുക്കും. സാധാരണ വാക്സിൻ ആയിട്ട് കൊടുക്കുന്നത് കയ്യില് തൊലിപ്പുറത്തുള്ള വാക്സിനാണ്. പിന്നെ നമ്മൾ മസിലിനുള്ളിലേക്ക് കുത്തിവെക്കുന്ന വാക്സിനും ഉണ്ട്. അത് ഏതാന്നുള്ളത് അനുസരിച്ചിട്ട് ചിലപ്പോൾ 4 ദിവസത്തെ വാക്സിൻ, ചിലപ്പോൾ 5 ദിവസത്തെ വാക്സിൻ. ഈ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവിയിലേക്കും കൂടി പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ടാവും.
മാഡം, രണ്ട് ചോദ്യം ഉണ്ട്. മാഡം, ഇവിടെ മാഡം മാഡം.
അല്ല മാഡം, ഞാൻ രണ്ട് ചോദ്യം. മാഡം, നമ്മളിപ്പം വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ഇത് ലൈഫ് ലോങ് വാലിഡിറ്റി ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം. രണ്ടാമതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം മൃഗങ്ങളെ പരിപാലിക്കുന്ന പശുക്കളൊക്കെ വീട്ടിൽ വളർത്തുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. അവർ നേരത്തെ എടുക്കുന്നതിനെ കുറിച്ച് അത് നല്ലതാണോ? ഈ രണ്ട് കാര്യങ്ങൾ മാഡം ഒന്ന് വ്യക്തമാക്കൂ.
ലൈഫ് ലോങ് വാലിഡിറ്റി ഉണ്ടോ എന്നത്, അതായത് ഇതിന് ലൈഫ് ടൈം പ്രൊട്ടക്ഷൻ ഉണ്ടോ എന്നാണ്. ഉണ്ട്. ഈ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ലോങ് ഇതിന് പ്രൊട്ടക്ഷൻ ഉണ്ട്. എപ്പോഴെങ്കിലും, അതായത് 3 മാസത്തേക്ക്, അതും കൂടി പറയാം. ഇന്നിപ്പോ ഞാൻ വാക്സിൻ എടുത്തു, ഇന്ന് എന്റെ വാക്സിൻ കഴിഞ്ഞു കഴിഞ്ഞാൽ 3 മാസത്തേക്ക് ഇനി എനിക്ക് ഒരു എക്സ്പോഷർ കൂടി വന്നാലും വാക്സിന്റെ ആവശ്യമില്ല. 3 മാസം കഴിഞ്ഞിട്ട് ഭാവിയിൽ എത്ര കൊല്ലത്തിന് ശേഷം ഇനി ഒരു നായയോ അല്ലെങ്കിൽ ഒരു പൂച്ചയോ കടിക്കുകയോ മാന്തുകയോ ചെയ്ത് എത്ര വലിയ മുറിവാണെങ്കിലും ബൂസ്റ്റർ ഡോസിന്റെ മാത്രം ആവശ്യമില്ല. പക്ഷെ ബൂസ്റ്റർ ഡോസ് 3 മാസത്തിന് ശേഷം വേണം എന്നുള്ളതാണ്. ഇനി മുറിവ് ഞാൻ നേരത്തെ പറഞ്ഞു, മുറിവിന്റെ വലുപ്പം അനുസരിച്ചും അതിന്റെ വ്യാപ്തി അനുസരിച്ചിട്ടും മുറിവിന് ചുറ്റുമുള്ള ഇഞ്ചക്ഷൻ വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്നു പറഞ്ഞു. ഒരു പ്രാവശ്യം വാക്സിൻ എടുത്ത ആൾക്ക് എത്ര കൊല്ലത്തിന് ശേഷം എത്ര വലിയ എന്താ പറയാ മുറിവ് വന്നാലും മുറിവിന് ചുറ്റുമുള്ള വാക്സിൻ പിന്നെ ഭാവിയിൽ വേണ്ടി വരില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, വാക്സിൻ ഒന്നോ രണ്ടോ എടുത്ത് നിങ്ങൾ അങ്ങനെ അങ്ങ് വിട്ടിട്ട് പോകരുത്. എടുത്തു തുടങ്ങിയാൽ അത് മുഴുവനായിട്ട് കംപ്ലീറ്റ് ചെയ്യുക. 4ഓ 5ഓ ഡോസ്, നമുക്കിപ്പോ ഗവൺമെന്റിൽ കിട്ടുന്ന 4 ഡോസാണ്, നിങ്ങൾ പ്രൈവറ്റിൽ പോയി കഴിഞ്ഞാൽ 5 ഡോസാണ്. അപ്പം 4 ആയാലും 5 ആയാലും അത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈഫ് ലോങ് ഇതിന്റെ ഇമ്മ്യൂണിറ്റി കിട്ടുന്നുണ്ടാവും. പിന്നെ ഭാവിയിൽ ബൂസ്റ്റർ ഡോസിന്റെ മാത്രം ആവശ്യമുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ വീട്ടില് വളർത്തുന്ന നായകൾ അല്ലെങ്കിൽ വളർത്തുന്ന ഏതെങ്കിലും മൃഗം ഉണ്ടെങ്കിൽ അതിന് നമ്മൾ വാക്സിനേഷൻ കൊടുക്കണം.
Thank you madam. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വളരെ കുറവാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ.
ബ്രദർ പറഞ്ഞ പോലെ ചെറിയ മക്കള്, തീരെ ചെറിയ കുട്ടികള്, പിന്നെ ഗർഭിണികള്, പ്രായമായവര്, അങ്ങനെയില്ല, ആർക്കും ഏത് മനുഷ്യനും ഒരു പ്രശ്നവും കൂടാതെ എടുക്കാൻ പറ്റുന്ന ഒരു വാക്സിനാണ്. വളരെ ചെറിയ വാക്സിനാണ്. നേരത്തെ ഡോക്ടർ പറഞ്ഞിരുന്നു, ഡോക്ടർ അക്ഷയ് പറഞ്ഞ പോലെ നമ്മുടെ സ്കിന്നിന്റെ താഴെ, അതായത് ത്വക്കിന്റെ താഴെ വെക്കുന്ന ഒരു വളരെ ചെറിയ ഒരു ഇഞ്ചക്ഷനാണ്. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവൻ രക്ഷിക്കുന്ന ഒരു ഇഞ്ചക്ഷനാണ്. നിങ്ങൾക്കറിയാം, ഇതുവരെ ലോകത്ത് ഈ ഒരു അസുഖം വന്നിട്ട് ആരും തന്നെ രക്ഷപ്പെട്ടിട്ടില്ല. ലിറ്ററേച്ചറിൽ ഒന്നോ രണ്ടോ പേര് രക്ഷപ്പെട്ടതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അത് ഈ ഒരു പേവിഷബാധ തന്നെ ആയിരുന്നോ എന്ന് നമുക്ക് 100% ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. നമ്മുടെ അറിവിൽ ഇത് വന്ന ആരും തന്നെ രക്ഷപ്പെട്ടിട്ടില്ല. അതായത് 100% മരണസാധ്യതയുള്ള ഒരു രോഗമാണ് എന്നതിന്റെ ആ ഗ്രാവിറ്റി മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഈ നായകടിയോ പൂച്ച കടിയോ മാന്തലോ വന്നു കഴിഞ്ഞാൽ ഇതിനെ അപ്രോച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഗവൺമെന്റ് ഫ്രീ ആയിട്ട് എല്ലാ ഹോസ്പിറ്റലിലും, അതായത് എല്ലാ ഗവൺമെന്റ് ആരോഗ്യ സ്ഥാപനങ്ങളിലും ഫ്രീ ആയി കൊടുക്കുന്നത്. നിങ്ങൾക്ക് എപ്പോൾ വന്നാലും അത് ലഭ്യമാണ്.
കഴിഞ്ഞാൽ അല്ലെ വരാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ ഇത് വരാതിരിക്കുന്നതാണ് നല്ല. മാഡം പറഞ്ഞ പോലെ മരണമാണ് ഇതിന് ഏറ്റവും വലിയ റിസൾട്ട്, മരണമാണ്. ഇതിനപ്പുറത്തേക്കൊന്നും വരാനില്ലല്ലോ. അപ്പം എല്ലാ ഹോസ്പിറ്റലും ഉണ്ട്, നമ്മുടെ ഹെൽത്ത് സെന്ററിൽ അവൈലബിൾ ആണ് പേവിഷബാധക്കെതിരെയുള്ള ഇഞ്ചക്ഷൻ. അതുകൂടാതെ മെഡിക്കൽ കോളേജിൽ വലിയ ഇഞ്ചക്ഷൻസ് ഉണ്ട്. നമ്മൾ ഈ സമയത്തിന് കൃത്യമായിട്ട് എടുക്കുക. ഇനി അഥവാ ഇവിടെ എടുക്കാൻ നിങ്ങൾക്ക് സമയം പറ്റിയില്ല, കാരണം ഇവിടെ ചിലപ്പോൾ ഉച്ച വരെ ഉണ്ടാവുള്ളൂ. ഇൻ കേസ് അങ്ങനെ വരികയാണെങ്കിൽ മെഡിക്കൽ കോളേജിൽ പോയി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ എന്തെങ്കിലും കാര്യമുണ്ടോ പേവിഷബാധയായിട്ട് ബന്ധമുള്ള? കൺക്ലൂഡ് ചെയ്യട്ടെ. ഇതുവരെ പറഞ്ഞ അറിയാലോ, ഏത് മുറിവ് നിങ്ങൾ പട്ടി കടിച്ചാലൊക്കെ അപ്പം സോപ്പ് ഇട്ട് 15 മിനിറ്റോളം വെള്ളത്തിൽ കഴുകുക. അത് കഴിഞ്ഞ് ഡോക്ടറെ എന്തായാലും നിർബന്ധമായി കാണിക്കുക. കാരണം ഇതിന് ചികിത്സയില്ല, അത് വന്നു കഴിഞ്ഞ ചികിത്സയില്ല, അതിനെ പ്രിവെന്റ് ചെയ്യാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പം വലിയൊരു ഇന്ന് ചോദിക്കാനുണ്ടോ?
സംശയമൊന്നും ഇല്ലാന്ന് കരുതുന്നു.
ഇപ്പൊ വന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
എൻ്റെ സ്വന്തം പേരിലും ഞങ്ങളുടെ ചെറൂപ്പ ഹെൽത്ത് സെന്ററിന്റെ പേരിലും ഇവിടുത്തെ ആ കലാപരിപാടികളിൽ പങ്കെടുത്തത് നമ്മുടെ BSc nursing students, ഞങ്ങളുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കോഴിക്കോടിലെ BSc nursing students ഉണ്ട്, ഹൗസ് സർജൻസ് ഉണ്ട്, പിന്നെ കമ്മ്യൂണിറ്റി മെഡിസിൻ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, നമ്മുടെ ഫാക്കൽറ്റി ഉണ്ട്. അപ്പോൾ എല്ലാവരോടും ഒന്നുകൂടി നന്ദി പറയുന്നു. പിന്നെ അതെ, ഞങ്ങളുടെ ചെറുപ്പയിലെ തന്നെ ഫാക്കൽറ്റിയും എല്ലാവരും ഇതിൽ വളരെ ആക്റ്റീവായിട്ട് തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അപ്പോൾ ഇതൊരു നല്ല ദിവസമായിരുന്നു. ഈ ദിവസം നമ്മൾ ഉദ്ദേശം ഈ പേവിഷബാധയെ കുറിച്ചുള്ള മെസ്സേജ് നാട്ടുകാരിൽ എത്തിക്കുക എന്നുള്ളതാണ്. അതിന് നമുക്ക് സാധിച്ചു എന്ന് തന്നെ കരുതുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും, ഈ ഒരു ദിവസത്തിന്റെ പ്രത്യേകത കൊണ്ട് ഇന്ന് നടത്തിയെന്നേ ഉള്ളൂ. പക്ഷെ നിങ്ങൾക്ക് എന്ത്